ഔദ്യോഗിക പ്രഖ്യാപനത്തിന് ശേഷം തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ചിരിക്കുകയാണ് എൽഡിഎഫ് സ്ഥാനാർത്ഥികൾ. കോഴിക്കോട് എളമരം കരീമിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം സരോവരത്ത് നിന്നും ആരംഭിച്ചു. കൂടുതൽ വിശദാംശങ്ങളുമായി മേഘ്ന മുരളിയുണ്ട്. മേഘ്ന, തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടന്നിരിക്കുകയാണ് എൽഡിഎഫ്. ഇന്ന് എളമരം കരീമിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം സരോവരത്ത് നിന്നും ആരംഭിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
വിദ്യ, വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആവേശങ്ങളിലേക്കും തിരഞ്ഞെടുപ്പ് ചൂടിലേക്കും ഇടതുമുന്നണി കോഴിക്കോട് ജില്ലയിൽ കടന്നിരിക്കുകയാണ്. ഇന്നലെയാണ് CPM-ന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുന്നത്. അതിനുശേഷം മണിക്കൂറുകൾ പിന്നിടുമ്പോൾ തന്നെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഒരുപടി മുന്നിൽ നിൽക്കാൻ വേണ്ടി CPM ഇടതുമുന്നണി യുടെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് കോഴിക്കോട് സരോവരത്ത് തുടക്കം കുറിച്ചിരിക്കുകയാണ്. CPM-ന്റെ സ്ഥാനാർത്ഥിയായിട്ട് കോഴിക്കോട് മണ്ഡലത്തിൽ തുറപ്പുചായി ഇറക്കുന്നത് രാജ്യസഭാ MP ആയിട്ടുള്ള എളമരം കരീമിനെയാണ്. കോഴിക്കോട് ജില്ലയിലും സംസ്ഥാനത്തിലും CPM-ന്റെ മുഖമായിട്ടുള്ള വ്യക്തിയാണ് എളമരം കരീം MP. അതുകൊണ്ട് തന്നെ MK Raghavan MP-ക്ക് ശക്തരായിട്ടുള്ള ഒരു എതിരാളിയെ തന്നെയാണ് CPM ഇറക്കിയിരിക്കുന്നത്. ഇതിൽ അല്പം മുന്നേ തന്നെ എളമരം കരീം MP Kerala vision ന്യൂസിനോട് പ്രതികരിക്കുകയുണ്ടായി. വലിയ വിജയപ്രതീക്ഷയായിരുന്നു പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ പ്രധാനമായും ദേശീയ രാഷ്ട്രീയം ഏറ്റവും വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും വരാൻ പോകുന്നത് എന്നാണ് എളമരം കരീം MP പറഞ്ഞത്. മാത്രമല്ല, കോൺഗ്രസിനെ വിശ്വസിച്ച് ജനങ്ങൾക്ക് വോട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം ഇന്നലെ ഹിമാചൽ പ്രദേശിലടക്കം നടന്ന സംഭവങ്ങളടക്കം എളമരം കരീം MP പ്രതിപാദിക്കുകയുണ്ടായി. അതായത് ഇന്നലെ ഹിമാചൽ പ്രദേശിൽ രാജ്യസഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഭൂരിപക്ഷമുള്ള കോൺഗ്രസിന്റെ MP-മാർ BJPക്ക് വോട്ട് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ കോൺഗ്രസിനെ വിശ്വസിച്ച് കേരളത്തിൽ നിന്ന് കേന്ദ്രത്തിലേക്ക് അയച്ചാൽ ഒരു പ്രശ്നം വരുമ്പോൾ അല്ലെങ്കിൽ ഒരു സാഹചര്യം വരുമ്പോൾ BJPയിലേക്ക് മാറില്ലെന്ന് ഉറപ്പില്ലെന്നും കോൺഗ്രസിനെ അങ്ങനെ വിജയിപ്പിച്ചയക്കാൻ ഒരു ഉറപ്പ് ജനങ്ങൾക്കില്ല എന്നും എളമരം കരീം MP പറയുന്നു. മാത്രമല്ല, BJP ഉയർത്തുന്ന വെല്ലുവിളികൾക്കെതിരെ ശക്തമായിട്ടും ഉറച്ച നിലപാടോടുകൂടി നിൽക്കാൻ പറ്റുന്നത് ഇടതുപക്ഷത്തിന് മാത്രമാണെന്നും എളമരം കരീം MP പറഞ്ഞു വെക്കുകയുണ്ടായി. എന്തായാലും വലിയ വിജയപ്രതീക്ഷയിലാണ് എളമരം കരീം MP അടക്കമുള്ള ഇടതുമുന്നണി ക്യാമ്പുള്ളത്. മാത്രമല്ല, വളരെ ജനകീയനായിട്ടുള്ള തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ കൂടെ നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു CPM-ന്റെയും ഇടതുമുന്നണിയുടെയും മുഖമായിട്ടുള്ള ഒരു നേതാവ് തന്നെയാണ് എളമരം കരീം. മാത്രമല്ല, MK Raghavan MP-ക്കും BJP-ക്കും ഒരു ശക്തമായിട്ടുള്ള മത്സരം, അതായത് ഒരു രാഷ്ട്രീയ വടംവലിക്ക് കാഴ്ചവെക്കാൻ പറ്റുന്ന രീതിയിൽ കോഴിക്കോട് മണ്ഡലം മാറും. കാരണം തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിലൂടെ CITയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് എളമരം കരീം. മാത്രമല്ല, കേന്ദ്ര കമ്മിറ്റി അംഗമാണ്, സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. അങ്ങനെ വലിയ രീതിയിൽ ജനപിന്തുണയുള്ള, വലിയ രീതിയിൽ ജനകീയ മുഖമുള്ള നേതാവാണ് എളമരം കരീം. അതുകൊണ്ട് തന്നെ വലിയ രാഷ്ട്രീയ വടംവലികൾ കോഴിക്കോട് മണ്ഡലത്തിൽ ഉണ്ടാകും. 2009 മുതൽ ലോക്സഭാ മണ്ഡലത്തിൽ MK Raghavan MP ആണ് വിജയിച്ചു വരുന്നത്. അതിനെതിരെ അതിനെ പിടിച്ചുകെട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ശക്തമായിട്ടുള്ള സ്ഥാനാർത്ഥിയായിരിക്കും CPM-ന്റേത്. മാത്രമല്ല, ഇടതുമുന്നണിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് 20 സീറ്റും നേടുക എന്നുള്ളതാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു മണ്ഡലമായിട്ട് കോഴിക്കോടിനെ കണക്കാക്കുന്നുണ്ട്. അതിൽ ഏറ്റവും വലിയ ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി ലിസ്റ്റിൽ ഏറ്റവും നല്ല മുഖമായിട്ട് എളമരം കരീം MP മാറുന്നുണ്ട്. എന്തായാലും സ്ഥാനാർത്ഥി പ്രചരണം ഇന്ന് രാവിലെ സരോവരത്ത് നിന്ന് ആരംഭിച്ചിരിക്കുകയാണ്. കേരള വിഷൻ ന്യൂസിനോട് ആദ്യ പ്രതികരണം ഉണ്ടായിരിക്കുകയാണ്. ഇനി വരുന്ന ദിവസങ്ങളിൽ കോഴിക്കോട് ജില്ലയിൽ ഇടതുമുന്നണിയുടെ വലിയ പ്രചരണങ്ങൾ ഉണ്ടാകും. പ്രചരണത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ മുന്നേറാനുള്ള സാധ്യതകളായിരിക്കും ഇടതുമുന്നണി നോക്കുക. എന്തായാലും കോൺഗ്രസിന്റെയും BJPയുടെയും ഔദ്യോഗിക സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നിട്ടില്ല. അതിനുശേഷം ഒരു രാഷ്ട്രീയ വടംവലിക്ക് തന്നെ കോഴിക്കോട് ലോക്സഭാ മണ്ഡലം സാക്ഷിയാവും. ദിവ്യ.